അസ്സലാമു അലൈക്കും. ഞാൻ കമൻറ്റിൻ്റെ പിറകെ പോകരുതെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ കമൻറ്റിൻ്റെ പിറകെ വന്നതെന്ന് വെച്ചാൽ എനിക്കൊരു കണ്ടൻ്റാകും, ചോദിക്കുന്നവർക്ക് ഒരു മറുപടി എനിക്ക് പറയാൻ സാധിക്കും, അവരുടെ തൃപ്തികരമായ ഒരു മറുപടി അവർക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നീട് എന്നെ ചൊറിയണ ആൾക്കാർക്കിട്ടാണെങ്കിൽ ഒരു നല്ല രീതിയിലൊരു മറുപടി അവർക്ക് പറയുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷവും സമാധാനവും എനിക്ക് കിട്ടും. അതൊക്കെ കൊണ്ടാണ് ഞാൻ കമൻറ്റിൻ്റെ പിറകെ വരുന്നത്. അപ്പം ഞാനൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, എനിക്ക് എൻ്റെ അമ്മ SC ആണോ എന്ന്. നമ്മളുടെ ശരീരത്തിലൂടെ ഓടുന്നത് എല്ലാവരുടെയും ബ്ലഡല്ലേ, ചുവന്നതല്ലേ. നമുക്ക് സങ്കടം വരുമ്പോൾ അത് ചിലർ അത് പരസ്യമാക്കി കരയും. ഇപ്പം നമുക്ക് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് ഒരുപാട് കുട്ടികൾ, നമ്മുടെ മുസ്ലിമായിട്ടുള്ള കുട്ടികൾക്ക് ഓരോ അസുഖങ്ങളൊക്കെ വന്നിട്ട് അവരുടെ മാതാപിതാക്കൾ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പം സങ്കടം വരുമ്പോൾ നമുക്ക് SC എന്നും മുസ്ലിം എന്നൊന്നുമില്ല. പിന്നെ ഞാൻ വന്നിട്ടുള്ളത്, എൻ്റെ പരിസരത്ത് കണ്ടുവന്നിട്ടുള്ളത്, പിന്നെ ഞാൻ മുസ്ലിം ആചാരപ്രകാരം മയ്യത്ത് തൊട്ട് ഏങ്ങി അലറി വിളിച്ച് കരയേല, നെഞ്ചത്തിട്ടിടിച്ച് കരയേല, പദം പറഞ്ഞ് കരയേല, ഇങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാതെ സങ്കടം വരുമ്പോൾ എല്ലാവരും കരയും. പിന്നെ ഞാനിങ്ങനെ പരസ്യമായിട്ട് വന്നിരുന്ന് കരയണമെന്ന് വെച്ചാൽ എൻ്റെ സങ്കടവും പ്രയാസങ്ങളും ഒക്കെ കാണാനായിട്ട് നിങ്ങൾ കുറേ പേരുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ഓരോ സമാധാന വാക്കും കേൾക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നിരുന്ന് കരയണത്. അല്ലാതെ എൻ്റെ അമ്മ SC ആയിട്ട് അല്ല. എനിക്ക് എൻ്റെ ഒരു 7 വയസ്സൊക്കെ തുടങ്ങിയ കണ്ണീരാണ് എനിക്കിങ്ങോട്ട്. അത് ഞാൻ SC ആയിട്ടല്ല. നമുക്ക് ചിലർക്ക് സങ്കടം നിയന്ത്രിക്കാൻ പറ്റും, ചിലർക്ക് സങ്കടം നിയന്ത്രിക്കാൻ പറ്റിയല്ല. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഒരു തുള്ളി കണ്ണീര് കാണിച്ച് കരയേലായിരുന്നു. അല്ല, ഞാൻ എൻ്റെ മുഖമൊന്ന് ഒരു കരച്ചിലിൻ്റെ ഒരു കാര്യം പോലും, കരച്ചിൽ നമ്മൾ കരയുമ്പോൾ ഒരു ഭയങ്കരയൊക്കെ ഒരു കോഷ്ടി പോലെ വരുമല്ലോ, അങ്ങനെ പോലും കാണിക്കാൻ ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്തും മെനക്കെടിയേല. എനിക്ക് നാണമായിരുന്നു. പക്ഷേ ഞാൻ ഒരു 8, 9, 10 വയസ്സ് തൊട്ട് ഇങ്ങോട്ട് അനുഭവിച്ച് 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 ഇത്രയും പ്രായത്തിനുള്ളിലും എൻ്റെ കണ്ണു തോരാതെ വരുമ്പോൾ എനിക്ക് നഷ്ടങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് 11 വയസ്സിൽ അമ്മ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് യാതനയും പ്രയാസങ്ങളും അനുഭവിച്ച്, അപ്പം അതൊക്കെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ സ്ക്രീനിൽ സിനിമ നമ്മൾ കാണുകയല്ലേ, അതുപോലെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ആലോചിക്കും, എന്നെ പടച്ചവൻ എൻ്റെ അമ്മക്ക് ഉദരത്തിൽ കൊടുത്ത സമയത്ത് ഒരു ബ്ലീഡിങ് വന്നിരുന്നെങ്കിൽ എൻ്റെ കഥ തീർന്നേനെ. വേണ്ട, എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച് എൻ്റെ അമ്മക്ക് വളർത്താൻ നിവർത്തിയില്ലായിരുന്നു. എൻ്റെ അമ്മ പ്രസവിച്ചത് മട്ടാഞ്ചേരി ആശുപത്രിയിലാണ്. കോഴിക്കോട് അങ്ങനെ ഉള്ള ഇടങ്ങളിലൊന്നും അറിയത്തില്ല. എറണാകുളം ജില്ലയാണ് മട്ടാഞ്ചേരി എന്ന് പറയുന്നത്. ആ തൊട്ടടുത്ത് തന്നെ കടലും കായലും കൂടി ഒന്ന് ഇങ്ങനെ ഇതായിട്ടുള്ളത്, പിന്നെ എന്താ പറയേണ്ടത്, അടുത്തടുത്തായിട്ടുള്ളത് കടലിൻ്റെ വായാണെന്നാണ് ഞങ്ങൾ പിന്നെ ഫോർട്ട് കൊച്ചി കായലിനെ ഉപമിക്കണത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു കായലിലേക്ക് എന്നെ അങ്ങോട്ട് കണ്ടില്ലെന്നോർത്ത് അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടിരുന്നെങ്കിൽ ഞാനിതിങ്ങനെ സഹിക്കേണ്ടി വരുക. ഞാൻ ഇന്നലെ ഇന്നും തൊട്ട് സഹിക്കാൻ തുടങ്ങിയ കണ്ണീരല്ല, വേദനയല്ല. അപ്പം എനിക്ക് നിയന്ത്രണം തെറ്റുമ്പം ഞാൻ എന്നെ തന്നെ മറന്നാണ് ഞാനിങ്ങനെ കരയണത്. അല്ലാണ്ട് എൻ്റെ അമ്മ SC ആയതുകൊണ്ടല്ല. അങ്ങനെ എൻ്റെ കുഞ്ഞു മോൾക്ക്, അല്ല എൻ്റെ കുഞ്ഞനുജത്തിക്ക്, ഞാൻ പേരൊന്നും പറയുന്നില്ല, കുഞ്ഞനുജത്തിക്ക് ഞാൻ പിണങ്ങിയല്ല നിന്നോട് പറയുന്നത്, ഞാൻ നിൻ്റെ ഒരു തെറ്റ് ഞാൻ നിനക്ക് തിരുത്തിയതാണ്. അലമുറയിട്ട് കരയണ ആ ഒരു ഇതല്ലല്ലോ ഞാൻ കാണിച്ചത്. ഞാനങ്ങനെ കരയേല, ഞാനങ്ങനെ കരഞ്ഞിട്ടില്ല, നെഞ്ചത്തടിച്ചും വിളിച്ചൊന്നും ഞാൻ കരഞ്ഞില്ല. എന്നെ പ്രസവിക്കാത്ത ഒരാളാണ് ഇന്നലെ മരിച്ചത്. വെച്ചാൽ അത് എൻ്റെ വല്യമ്മ, അമ്മയുടെ ജ്യേഷ്ഠത്തി. ആ വല്യമ്മയുടെ അടുത്താണ് ഞാൻ നിന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതമൊന്നും ഒരു രീതിയിലും കളങ്കപ്പെട്ടു പോകുകയില്ലായിരുന്നു. എൻ്റെ രണ്ടാമത്തെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന പ്രകാരമാണ് എൻ്റെ ആദ്യത്തെ വിവാഹം നടന്നത്. അപ്പം എന്നെ കാക്കക്കും പൂച്ചക്കും ഒരു പിന്നെ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടതുപോലെ എന്നെ കാക്കക്കും പൂച്ചക്കും പരുന്തിനും പട്ടിക്കും ഒന്നും കടിക്കാനിട്ട് കൊടുക്കാതെ എൻ്റെ വല്യമ്മ എന്നൊരു 10, 11, 13 വയസ്സ് വരെ എൻ്റെ വല്യമ്മ എന്നെ നോക്കി. ആഹാരമാണെങ്കിലും ഒരുപാട് വിളമ്പി തരികയും കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ വല്യമ്മയാണ് മരിച്ചത്, എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിയാണ്. എന്നെ അവർ ഉദരത്തിൽ കൊണ്ടു നടന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നലെ കരഞ്ഞത് അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഒരുപാട് വേദനയിലും വിഷമത്തിലുമാണ് എൻ്റെ കുഞ്ഞെ ഞാൻ ജീവിച്ചു വരുന്നത്. അല്ലാതെ ഇത്ത SC ആയതുകൊണ്ടല്ല ഇങ്ങനെ കരയുന്നത്. സങ്കടം വരുമ്പോൾ SCക്കും പിന്നെ SNDPക്കും NSSനും അതുപോലെ തന്നെ മുസ്ലിമിനും എല്ലാവർക്കും കണ്ണീരും സങ്കടമൊക്കെ ഒന്നാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാനായിട്ട്, നമ്മൾ മുസ്ലിങ്ങൾ അലമുറയിട്ട് നെഞ്ചത്തിട്ടിടിച്ച് കരയേല, മയ്യത്ത് തൊട്ട് കിടന്ന് കരയേല, അതൊക്കെ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ അത് SC എന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും ഹിന്ദു എന്നൊന്നും ഇല്ല കേട്ടാ മോളെ. അത് എൻ്റെ പൊന്നുമോള് മനസ്സിലാക്കണം. അപ്പം എനിക്ക് SCയിൽ എൻ്റെ അമ്മ ജനിച്ചു വളർന്നാണെന്ന് ഞാൻ, നിങ്ങളെൻ്റെ വീഡിയോ എന്നെ സബ് ചെയ്തിട്ടുള്ളവർ ആദ്യം മുതൽ ഇങ്ങോട്ടൊന്ന് എടുത്ത് നോക്ക്. എൻ്റെ അമ്മ SC ആണെന്ന് പെലയി ആണെന്ന് ഞാൻ പൊളിച്ച് പറയാം. എൻ്റെ അമ്മ പെലയി ആണെന്ന് ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്കൊരു നാണക്കേടുമില്ല, മാനക്കേടുമില്ല. എല്ലാവരും എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ 17 വയസ്സിൽ എന്നെ ഗർഭിണിയായതാ. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനുമായിട്ട് സ്നേഹിച്ച് ഗർഭിണിയായതാ. എൻ്റെ അച്ഛൻ അമ്മേനെ ഉപേക്ഷിച്ച് വേണ്ടെന്നും പറഞ്ഞ് പോയപ്പോഴും എൻ്റെ അമ്മ അമ്മയുടെ വയറ്റിൽ കിടന്ന എന്നെ അമ്മ കളയാൻ നോക്കിയില്ല, പ്രസവിച്ച് വിൽക്കാൻ നോക്കിയില്ല. പിന്നെ എന്നെ മാറോട് ചേർത്ത് 11 വയസ്സ് വരെ വളർത്തി. പിന്നെ പടച്ചവൻ എൻ്റെ തള്ളേനെ എനിക്ക് തന്നില്ല, പിടിച്ചോണ്ട് പോയി. അപ്പം എൻ്റെ അമ്മ, അത് അമ്മ ഒരു കുറവ് ഞാൻ എൻ്റെ അമ്മയിൽ കാണുന്നില്ല SC ആണെന്നും പറഞ്ഞ്. എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. എൻ്റെ അമ്മ SC ആണെന്ന് പറയാനായിട്ട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഞാൻ ഒരിടത്തും എൻ്റെ അമ്മേനെ തരം താഴ്ത്തി ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ എത്രയോ ലക്ഷങ്ങൾ കാണുന്ന, ലക്ഷക്കണക്കിന് കാണുന്ന പിന്നെ വീഡിയോകളാണ് എല്ലാം. ഇപ്പം അവർ സബും ലൈക്കും ഒന്നും തന്നില്ലെങ്കിലും തോണ്ടി തോണ്ടി പോകുമ്പോഴെങ്കിലും അവർ കാണിയല്ലേ ഇതൊക്കെ. എൻ്റെ അമ്മ പെലയ്യാണെന്ന് പറയണേൽ എനിക്കൊരഭിമാനക്കുറവുമില്ല. അവർ ഏത് ജാതിയാണെന്നല്ല, എന്നെ അവർ 11 വയസ്സ് വരെ ഏത് രീതിയിലാണ് സംരക്ഷിച്ചതെന്നുള്ള ഇത് മാത്രം ഞാൻ നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ എന്നെ ഉദരത്തിൽ പേറി നടന്ന സമയത്ത് ഒരുപാട് സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നിട്ടും എൻ്റെ അമ്മ ഗുളിക മേടിച്ച് കഴിച്ചെന്നെ അബോർഷൻ ചെയ്തില്ല. പിന്നെ ആശുപത്രിയിൽ പോയിട്ട് അബോർഷൻ ചെയ്തില്ല. പിന്നെ എന്നെ പ്രസവിച്ച് വിൽക്കാൻ ശ്രമിച്ചില്ല. എല്ലാ നാണക്കേടും മാനക്കേടും സഹിച്ച് എന്നെ പ്രസവിച്ച് 14-ൻ്റെ അന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വരുന്നത്. അന്ന് ഈ പറഞ്ഞ SCക്കാരെ കണ്ടു കഴിഞ്ഞാൽ പട്ടര് കൊങ്ങിണികൾ ഒരു 2-3 കിലോമീറ്റർ ദൂരെ പോകത്തുള്ളൂ, അടുത്തൊന്നും വരത്തില്ല. ആ എന്ന സമയത്താണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണത്. വിവാഹം കഴിക്കണത് എനിക്ക് 7 വയസ്സുള്ളപ്പോഴാണ്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണത് 7 വയസ്സുള്ളപ്പോഴാണ്. എനിക്ക് 7 വയസ്സുള്ളപ്പോൾ അവരുടെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞാനും കൂടി പിന്നെ ബെഞ്ചിൽ പോയിരുന്ന്, രജിസ്റ്റർ ഓഫീസിൽ ബെഞ്ചിൽ പോയിരിക്കണമെന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാനതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ രഹസ്യമായിട്ടൊന്നും വെച്ചിട്ടില്ല, ഞാൻ വെക്കുകയുമില്ല. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാതെയുള്ളൂ. അത് ഞാൻ ദേ ഇപ്പം പറയുകയാണ് ഇവിടെ. പിന്നെ എൻ്റെ അച്ഛൻ പട്ടരായിരുന്നു. എൻ്റെ അമ്മേനെ സ്നേഹിച്ച് എൻ്റെ അമ്മ ഗർഭിണിയായതാണ്. എന്നിട്ട് അച്ഛൻ വേറെ കല്യാണം കഴിക്കാനായിട്ട് പോയ സമയത്ത് എൻ്റെ അച്ഛൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മുമ്മ ആ കല്യാണം ചെന്ന് മുടക്കിയിട്ട് എൻ്റെ അമ്മ ഗർഭിണിയാണ്, ഇങ്ങനെ ഒരു പെലൈപ്പെണ്ണിനെ ഇവൻ പിഴപ്പിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞ്. അച്ഛൻ ചെയ്തത് അച്ഛൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് അച്ഛൻ വേറെ കല്യാണം ചെയ്യാനായിട്ട് തുനിഞ്ഞത്, അല്ലെങ്കിൽ അച്ഛൻ ചെയ്യൂലായിരുന്നു, അങ്ങനെ അച്ഛൻ വാക്ക് കൊടുക്കൂലായിരുന്നു. പക്ഷേ അച്ഛനിങ്ങനെ ഒരു പെലൈപ്പെണ്ണുമായിട്ട് പ്രേമമാണ്, അവൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അച്ഛൻ്റെ കല്യാണവും രണ്ടാമത്തത് മുടങ്ങിപ്പോയപ്പോൾ അച്ഛൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് അച്ഛനെ എല്ലാവരും കൂടി പടിയടച്ച് പിണ്ടം വെച്ചിട്ട് അച്ഛൻ എവിടെയോ പോയി ജീവിക്കുകയായിരുന്നു. അങ്ങനെ എന്നെ ഗർഭിണിയായിരുന്ന സമയത്ത് പിന്നെ ആശുപത്രിയിൽ എൻ്റെ അമ്മക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നു. ഷുഗറല്ല, പ്രഷർ കണ്ടരുമാനം കൂടുതലായിരുന്നു എന്നെ ഗർഭിണിയായിരുന്ന സമയത്ത്. അങ്ങനെ അമ്മേനെ നേരത്തെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അച്ഛനില്ലാത്തൊരു കുഞ്ഞാണ് വയറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ എനിക്ക് തന്നോന്നും പറഞ്ഞ് ഡോക്ടർ ചോദിച്ച് അമ്മ കൊടുക്കാമെന്നും പറഞ്ഞ് അമ്മുമ്മയും കൊടുക്കാമെന്നും പറഞ്ഞിരുന്ന്. പക്ഷേ എന്നെ 8 മാസം അമ്മ ഗർഭിണിയായിരുന്ന സമയത്ത് ആശുപത്രിയിലാണ്. 7-ാം മാസത്തിൽ അമ്മ അഡ്മിറ്റായി. അത് അങ്ങനെ 8-ാം മാസമായപ്പോൾ അച്ഛൻ പയ്യെ പയ്യെ വരാൻ തുടങ്ങി. അങ്ങനെ 2 രൂപ 5 രൂപയൊക്കെ മത്തൻ്റെ പൊക്കത്ത് കൂടി വലിച്ചെറിഞ്ഞിട്ട് കൊടുത്ത് അങ്ങനെ വരികയും പോവുകയും വരികയും പോവുകയും ചെയ്തപ്പോൾ എന്നെ പ്രസവിച്ച് എൻ്റെ അമ്മ. അപ്പോൾ ഡോക്ടർ ചോദിച്ച്, ഓമനെ എനിക്ക് ഈ കുട്ടീനെ തന്നേക്കണം, നീ കാല് മാറരുത് കേട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അന്നൊക്കെ എടുക്കണ സ്റ്റിച്ചാണ് ഇടുന്നത്. ആ സ്റ്റിച്ച് പോലും വെട്ടാതെ തന്നെ അമ്മയും മകളും കൂടി കൊച്ചിനെ ഡോക്ടർക്ക് കൊടുക്കേണ്ടി വരുമോന്ന് ഓർത്തിട്ട് അമ്മയും മകളും കൂടി രാവുക്ക് രാമാണം വീട്ടിലേക്ക് പോന്ന്. എന്നെ പ്രസവിച്ച് 14-ൻ്റെ അന്ന് തൊട്ടാണ് എൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അമ്മ ഉടനെ ചോദിച്ച്, ഇനി ഒരു കുഞ്ഞിനെ കൂടി പള്ളയിലാക്കി തന്നേച്ച് നിങ്ങൾക്ക് പോകാനാണ്. ഞാൻ എൻ്റെ ലജ്ജയും നാണവും എല്ലാം മറന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഇനി എന്നെ അങ്ങനെ എൻ്റെ അമ്മയുടെ ജാതിയെക്കുറിച്ച് എനിക്ക് മറ്റൊരാൾ പറയുമ്പോൾ എനിക്കത് ഇഷ്ടമല്ല. അത് എന്താണെങ്കിലും എൻ്റെ അമ്മ എന്താണെങ്കിലും SC ആണെങ്കിലും നായരാണെങ്കിലും നമ്പൂതിരി ആണെങ്കിലും ആരാണെങ്കിലും എൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. അല്ലാണ്ട് SC ആണെന്നും പറഞ്ഞ് എൻ്റെ അമ്മ അമ്മയാകാതിരിക്കണില്ല. അപ്പം എൻ്റെ അച്ഛൻ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ അമ്മ പറഞ്ഞു, ഒരു കുഞ്ഞിനെ കൂടി എൻ്റെ പള്ളയിലാക്കി തന്നേച്ച് നിങ്ങൾക്ക് പോകാനാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഞാൻ അങ്ങനെ പോകുകയല്ല, നിന്നെ മകളെ നോക്കി ഞാൻ ഇവിടെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് എനിക്കതിനുള്ള ഉറപ്പ്, അമ്മ പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് എനിക്കതിനുള്ള ഉറപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എറണാകുളം ആശുപത്രിയിൽ പോയി വന്ധീകരണം ചെയ്യുകയാണ്. നമ്മൾ പ്രസവം നിർത്തും പോലെ ആണുങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യും. അപ്പം അങ്ങനെ അച്ഛനത് ചെയ്ത് എറണാകുളം സ്റ്റാൻഡിൽ വന്ന് നിൽക്കുമ്പോൾ അച്ഛന് ബ്ലീഡിങ് ഉണ്ടായി. അങ്ങനെ അച്ഛനെ വീണ്ടും ആരൊക്കെയോ ചേർന്ന് ആശുപത്രി കൊണ്ടേ കിടത്തി. അച്ഛൻ അമ്മയുടെ അഡ്രസ്സും പ്രകാരം പറഞ്ഞു വിട്ടതനുസരിച്ച് വീട്ടിൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ എനിക്കന്ന് 10-15 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ദാമോദരക്ഷണായി ആശുപത്രിയിലാണ് വയ്യാതെ എന്ന് പറഞ്ഞപ്പോൾ എന്നെ എടുത്ത് എൻ്റെ അമ്മ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ അച്ഛനെ ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ 3 പേരും കൂടിയാണ് തിരിച്ചു പോരുന്നത്. ആ ജീവിതം എൻ്റെ അമ്മ മരിക്കുന്നവരെ എൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അമ്മേനെ രജിസ്റ്റർ ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് അച്ഛൻ അമ്മ മരിക്കുന്ന കാലം വരെയും ജീവിച്ചത്. എന്നെ പൊന്നുപോലെ എൻ്റെ അച്ഛൻ നോക്കിയിരുന്നേച്ചത്. അപ്പം സങ്കടം വിഷമവും കണ്ണീരും ഒന്നും ഞാനിപ്പോൾ കുറച്ച് സമയം എനിക്കുള്ളൂ വെച്ചാൽ അമ്മ ബാത്റൂമിൽ പോയിട്ടില്ല, അമ്മേനെ ഭക്ഷണം കൊടുത്ത് ഞാൻ കിടത്തിയിരിക്കുകയാണ്. അപ്പം എനിക്ക് കുറേ പറയാൻ എനിക്കുണ്ട്, പക്ഷെ ഞാൻ ചുരുക്കി പറയുന്നുള്ളൂ. പിന്നെ അപ്പം അതുകൊണ്ട് ആ ജീവിതം അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക ചെയ്താണ് എൻ്റെ അമ്മക്ക് ക്യാൻസർ വരുന്നത്. എൻ്റെ അമ്മക്ക് ക്യാൻസർ വന്നിട്ട് കുടൽ മൊത്തം എല്ലാം പഴുത്തും ചീഞ്ഞും ഒക്കെ പോയി. മലദ്വാരത്തിൽ കൂടി പോകേണ്ട അപ്പി പൊക്കളിൻ്റെ താഴത്തുള്ളൊരു ഹോളിൽ, പൊക്കളിൻ്റെ താഴത്തുള്ള ദശയുടെ അവിടെ ഒരു ഹോളായി, ആ ഹോളിൽ കൂടിയാണ് അപ്പി പോയിക്കൊണ്ടിരുന്നേച്ചത്. ഞാൻ ഒരു സ്ത്രീയുടെ വയറ്റിൽ എന്തെല്ലാം അവയവങ്ങൾ ഉണ്ട് അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. വൻകുടൽ കണ്ടിട്ടുണ്ട്, ചെറുകുടൽ കണ്ടിട്ടുണ്ട്, യൂട്രസ് കണ്ടിട്ടുണ്ട്, പിന്നെന്താ ആമാശയം കണ്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ അവയവങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ അത്രയും വണ്ണം ഉണ്ടായിരുന്ന എൻ്റെ അമ്മ മരിച്ചു വയ്യാണ്ട് കിടക്കുമ്പോൾ ദേ ഇതുപോലെ ആയിപ്പോയി, ഈ ചൂണ്ടുവിരൽ പോലെ ആയിപ്പോയി.
അപ്പം അതൊക്കെ മുറിച്ച് ആറാണോ അഞ്ചാണോ വലിയ ഓപ്പറേഷൻ ചെയ്ത്, വലിയ ഓപ്പറേഷൻ ആറെണ്ണോ അഞ്ചെണ്ണോ മറ്റേ ചെയ്ത്, നാലെണ്ണോ മൂന്നെണ്ണോ ആണോന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞല്ല. ഇപ്പം എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ 10-65 വയസ്സോളം ഉണ്ടാവുമായിരുന്നെന്ന് ഓർക്കണം. ഞാൻ ഓർക്കുന്നില്ല എത്ര വർഷം. എനിക്ക് 11 വയസ്സുള്ളപ്പോൾ മരിച്ചാണ്. എനിക്കിപ്പോൾ വയസ്സ് 51 ഉണ്ട്. അപ്പം എൻ്റെ അമ്മയുടെ 28 വയസ്സിൽ മരിച്ചതാണ്. അപ്പം എത്രയാണ് എനിക്ക് പെട്ടെന്ന് മനക്കണക്ക് കൂട്ടാൻ എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ മരിച്ച് പോയിട്ടും പാടില്ലാതായിട്ടും ഇതെല്ലാം നോക്കുകയും തിരക്കുകയും കൊടുക്കുകയും മേടിക്കുകയൊക്കെ ആശുപത്രിയിൽ നിന്ന് ചെയ്തതാണ്. ഞാനതെല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മേനെ ആശുപത്രി കൊണ്ടുപോയതും കാശില്ലാഞ്ഞ സമയത്ത് എന്നെയായിട്ട് എൻ്റെ അച്ഛൻ ആശുപത്രി മുഴുവനും നടന്ന് തെണ്ടി 90 ചില്ലാനം രൂപ കിട്ടിയതും ഞങ്ങൾ ആംബുലൻസിൽ പോയതും അമ്മേനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, അന്ന് ആലപ്പുഴയിലാണ് മെഡിക്കൽ കോളേജ്, ഇപ്പോഴാണ് വണ്ടാനത്തേക്കാക്കിയത്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഈ അഴുക്ക് വന്നെന്ന് പറഞ്ഞാൽ അപ്പിയുടെ മണമല്ല അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതിന്, ചീഞ്ഞ് പുഴുത്ത പഴുപ്പും മലവും കൂടി കൂടിയതാണ് വരുന്നത്. ആ തുണി എൻ്റെ അച്ഛൻ തുണിയിലിങ്ങനെ ഒരു ലോഡുണ്ടാകും. രാത്രി കുറേ തുണി അലക്കി മടക്കി പകൽ വയ്ക്കും. രാത്രിയാകുമ്പോൾ ഇങ്ങനെ തൂത്ത് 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 വലിയൊരു ബക്കറ്റ്, പ്ലാസ്റ്റിക് ബക്കറ്റിന് ഒറ്റ ബക്കറ്റ് ഉണ്ടാകും. എൻ്റെ അച്ഛൻ കൊണ്ടുപോയി ഒരു വലിയൊരു പറമ്പിലൊരു പൈപ്പായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി എൻ്റെ അച്ഛനത് കഴുകി ഡെറ്റോള് മുക്കി ഉണക്കി മടക്കി കൊണ്ടുവരുമായിരുന്നു. 6 മാസം എൻ്റെ അച്ഛൻ എൻ്റെ പഠിത്തം പോലും കളയാണ്ട് കളഞ്ഞ്. എൻ്റെ അമ്മ പറഞ്ഞാണ്, അവളുടെ പഠിത്തം കളയണ്ട, നിങ്ങൾ കൊണ്ടുപോയി കൊച്ചിനെ സ്കൂളിലാക്കി എന്തെങ്കിലും വെച്ച് ചെയ്തോ, ഞാനും അമ്മയും കൂടി കിടന്നോളാം. അമ്മയുടെ അമ്മയായിട്ടാണ് ഞങ്ങൾ പോയത്. കിടന്നോളാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയോട് പറഞ്ഞത്, നീ കഴിഞ്ഞിട്ടേ എനിക്ക് എന്തും ഉള്ളു, നീ ജീവനോടെ വന്നാൽ നമ്മുടെ മകളെ നമുക്ക് പഠിപ്പിക്കാം, നീ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളുണ്ടാ എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയോട് ചോദിച്ചത്. പിന്നെ വഴക്ക് പിടിക്കുമായിരുന്നു, വഴക്കൊക്കെ പിടിക്കുമായിരുന്നു. ചട്ടിയും കലമായ തട്ടിയും മുട്ടിയൊക്കെ പോകുകയല്ലേ എന്ന കണക്ക് വഴക്കൊക്കെ പിടിക്കുമായിരുന്നു. പക്ഷേ SC ആണെന്നും പറഞ്ഞ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ നോക്കാതിരുന്നിട്ടില്ല. മരണം ആ ബോഡിയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോഴാണ് അച്ഛൻ ആ അമ്മയുടെ അടുത്തുനിന്നൊന്ന് ഒരു ശകലമെങ്കിലും മാറണത് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ എൻ്റെ അമ്മയുടെ പേര് ഓമന എന്നാണെങ്കിലും മാധവി എന്നാണ് എൻ്റെ അമ്മേനെ അറിയപ്പെടുന്നത്. മാതപ്പ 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 എന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടുള്ളൂ എൻ്റെ അമ്മേനെ. അല്ലാതെ എടീന്ന് പോലും ഞാൻ വിളിച്ച് അമ്മേനെ അച്ഛൻ വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല.
പിന്നെ നമുക്ക് SCകൾക്ക് മാത്രമല്ല സങ്കടവും കരച്ചിലും വിഷമങ്ങളും ഒക്കെ വന്നത്. എല്ലാ മനുഷ്യരായിട്ട് ജനിച്ച ഹൃദയമുള്ളവർക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാകും, കണ്ണീരുണ്ടാകും. അത് ചിലർ അടക്കിപ്പിടിക്കാനായിട്ട് കഴിവുള്ളവർ അടക്കിപ്പിടിക്കും, ചിലരത് തുറന്ന് കരയും, പൊട്ടിക്കരയും. അപ്പം അത് SC ആയിട്ടല്ല, ഒരിക്കലും അങ്ങനെ കാണരുത്. പിന്നെ പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ പണ്ടുള്ള ഇപ്പം മോള് പറഞ്ഞതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പണ്ടുള്ളവർ പിന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ബോഡിയൊക്കെ പിടിച്ച്, നീ പറഞ്ഞ SCക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ബോഡിയൊക്കെ കെട്ടിപ്പിടിച്ച് അലമുറയിട്ട് കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ രീതിക്കായിട്ടല്ല കരയുന്നത്. ഞാൻ കുഞ്ഞിലേ തൊട്ട് അനുഭവിച്ചു വന്ന സങ്കടങ്ങൾ, എന്നെ എന്തിനാണ് ദുനിയാവിലേക്ക് ഇറക്കി വിട്ടത് പടച്ചോൻ, പടുത്തിറക്കി വിട്ടത് എന്തിനാണ്? ഇതൊക്കെ താങ്ങാനും സഹിക്കാനും വേണ്ടിയിട്ടായിരുന്ന ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിച്ച് കൊതിയാണ് എനിക്ക്. ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടു കൂടി കണ്ണൊന്നും നനയാതെ കിടക്കാനായിട്ട് എനിക്ക് കൊതിയാവും. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുനാൾ തൊട്ടിങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ മനസ്സിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോഴാണ് ഇങ്ങനെ കരയണത്, അല്ലാണ്ട് എൻ്റെ അമ്മ SC ആയിട്ടല്ല. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഓടുന്നത് ചുമന്ന രക്തമാണ്. അതും ഒന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പം എല്ലാവരോടും പിന്നെ ഒരു കാര്യം കൂടി, കമൻറ്റുകൾ വേണം. കമൻറ്റുകൾ ഉണ്ടായാലേ, വിമർശനമുള്ള കമൻറ്റുകൾ ഉണ്ടായാലേ എനിക്ക് ഇതുപോലെയൊക്കെ ഓരോ കമൻറ്റുകൾ, കമൻ്റല്ല കണ്ടൻറ്റുകൾ ഇടാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല, പിണങ്ങിയല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ മോള് ചോദിച്ചതിനുള്ളൊരു മറുപടിയാണ്. അപ്പം എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.